ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് ഒരു കാര്യം ഉണ്ടാക്കാൻ പോവാണ്. ഒരു വ്ളോഗുമായിട്ട് വന്നാണ്. ചീമച്ചക്ക, ചീമച്ചക്ക എന്നല്ലേ, ഈ ചെറിയ ഉണ്ട മാതിരി ഇരിക്കുന്ന ചീമച്ചക്ക. അതുകൊണ്ടൊരു മസാല തോരൻ വെക്കാമെന്ന് വെച്ചാണ്. അത് ഞാൻ അരിഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ വേണ്ടിയത് കുറച്ച് ഒരു സവാള, കുറച്ച് തേങ്ങാക്കൊത്ത്, പച്ചമുളക്, കറിവേപ്പില. ഓക്കെ, അപ്പോൾ നമുക്ക് എണ്ണ ഒഴിക്കാം. പാൻ കത്തിച്ചു. അപ്പം നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. ഞാൻ ചെയ്യുന്ന പ്രിപ്പറേഷൻ കാണിക്കുന്നതേ ഉള്ളൂ. എല്ലാവരും എൻ്റെ ആശാസ് റെസിപ്പിയും ആശാസ് കുക്കിങ്ങും ഒക്കെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് ഞാൻ മുളക് പൊട്ടിച്ചു, കുറച്ച് കടുകിട്ടു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എപ്പോൾ തോരൻ വെച്ചാലും ഞാൻ കുറച്ച് അരി ഇടും. ഇതാ ഇത് ചുമന്ന അരിയാണേ, ഒരു പുതിയ സൈസ് ഞാൻ വാങ്ങിച്ചാണ്. നല്ല ചോറാണ് ഇതിൻ്റെ കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ടിട്ടു. ഇത്തിരി കരിയേപ്പില, ചൂട് ചൂട് ഇത്തിരി കരിയേപ്പില ഇട്ടു. ഇനി നമുക്ക് ഉള്ളിയും തേങ്ങയും എല്ലാം കൂടെ വറക്കാം. അത് പൊട്ടി. അപ്പോൾ ഇത് നമുക്ക് വറക്കാവേ. ഓക്കെ, ചൂട് ചൂട്. തീ കുറച്ചേ, തീ കുറച്ച് കുറച്ച് വഴന്ന് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് ചക്ക, ചീമച്ചക്ക, അതിന് കൈതച്ചക്ക എന്ന് ചിലർ പറയും. എൻ്റെ നാട്ടിൽ തിരുവല്ല സൈഡിൽ, തിരുവല്ലയാണ് എൻ്റെ വീട്, മതിൽ ഭാഗം എന്ന് പറയും. നമ്മുടെ തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിൻ്റെ അടുത്താണ് എൻ്റെ അമ്പലം. എൻ്റെ ഭയങ്കര ഒരു ഇതായിട്ടുള്ള ഒരു ഭഗവാനാണ് ശ്രീവല്ലഭ. അതായത് നമ്മുടെ ശ്രീ പത്മനാഭ ക്ഷേത്രത്തിൽ ഭഗവാൻ കിടക്കുന്നത്, ഇത് നിൽക്കുന്നത് ഭയങ്കര വലിപ്പത്തിലാണ്. അപ്പോൾ ആ ഭഗവാന്റെ അടുത്താണ് ഞാനിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ചീമച്ചക്ക എന്ന് പറയും. പിന്നെ ഞാൻ മറന്നു പോവുക. അപ്പോൾ ഇത് ഇടാമേ, നമുക്കിതിട്ട് വഴറ്റാം.
ഇത്തിരി ഉപ്പിടാമേ. എല്ലാം ഈ സൈഡിലുള്ളതാണ്, എനിക്കിങ്ങനെ അങ്ങോട്ട് എടുത്താൽ മതി. ഞാൻ ഈ കട്ടോറയിലൊന്നും അളന്ന് തൂക്കിയൊന്നും ഇടുന്നില്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞാൻ വെക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്നൊന്നും അറിഞ്ഞൂടാ. ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ വീട്ടിനകത്ത് കുക്ക് ചെയ്യുമ്പോഴേ. ഞാൻ ചിലപ്പം പാട്ടൊക്കെ പാടി, ചെറിയ മൂളിപ്പാട്ടൊക്കെ പാടിയൊക്കെ വെക്കും. ചിലപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഇങ്ങനെ ഞാനൊരു ചെറിയ ഇതായിട്ടൊക്കെ അങ്ങ് എൻ്റെ കാര്യങ്ങൾ നടന്നു പോകുന്നത്. അപ്പോൾ ഇതൊന്ന് വേവട്ടെ. ഓക്കെ, ഇതൊന്ന് വേവട്ടെ. നമുക്ക് വെന്തിട്ട് അതിന് മസാല ചേർക്കാം. പിന്നെ നമ്മൾ തേങ്ങയ്ക്കകത്ത്, തേങ്ങ ഇത് അരച്ചാണ്, തേങ്ങയ്ക്കകത്ത് ഇത്തിരി മല്ലിപ്പൊടി, ഇത്തിരി മുളക് പൊടി, ഇത്തിരി ഇത് നമ്മുടെ പെരിഞ്ചീരകത്തിൻ്റെ പൊടി, ഇത്തിരി ഗരം മസാല, ഒരു വെളുത്തുള്ളി, അത്രയും കാര്യങ്ങൾ അരച്ചതാണ് ഞാനിത് ചേർക്കുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ് വെക്കുന്നത്? ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ ഇറച്ചിക്കൂട്ട് വെക്കുന്ന പറയത്തില്ലേ, ഇറച്ചി മസാല പോലെ വെക്കുന്ന, അതിന് ഇത്തിരി മസാലയും ഇത്തിരി പിന്നെ പെരിഞ്ചീരകം നല്ലതാണ് ഇതിന്. പെരിഞ്ചീരകം ഇത് പെട്ടെന്ന് ചീമച്ചക്കയല്ലേ, പെട്ടെന്ന് വെന്ത് കിട്ടും. നമുക്ക് ഇതിനെ കൊണ്ട് സ്റ്റൂ വെക്കാം. എൻ്റെ പറമ്പിൽ നല്ലൊരു ചീമപ്ലാവ് ഉണ്ടായിരുന്നു. അത് ഭയങ്കരമായിട്ട് വളർന്നത്, അതങ്ങ് വെള്ളം കയറി എങ്ങനെയാണെന്നറിയില്ല. ഞങ്ങൾ ഇവിടെ ഒന്നും ഇല്ലാത്ത, നാട്ടിലില്ലായിരുന്ന സമയത്ത് ഞങ്ങൾ കുറേ നാൾ വെളിയിലൊക്കെ ആയിരുന്നു. ഇപ്പം നാട്ടിൽ വന്നപ്പോൾ അത് ആകപ്പാടെ അങ്ങ് പോയി. അതങ്ങ് നല്ല ഇഷ്ടം പോലെ ചക്ക കിട്ടുമായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഇത്തിരി വെള്ളം ഒന്ന് ലൈറ്റായിട്ട് ഒഴിക്കുന്നേ ഉള്ളേ. അപ്പോൾ അത് കിടന്ന് ഒന്ന് വേവട്ടെ. അപ്പം എൻ്റെ തോരൻ റെഡിയായി. ചീമച്ചക്ക തോരൻ നമ്മൾ മസാല കൂട്ട് വെച്ച് നമ്മൾ ചെയ്യുന്നതാണ്. അതിനകത്ത് തേങ്ങാക്കൊത്തൊക്കെ നമ്മളൊന്ന് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ മസാല തോരൻ. അപ്പോൾ നമ്മുടെ മസാല ചീമച്ചക്ക തോരൻ മസാല ഇട്ട് വെച്ചാണ്. ഗരം മസാല ഒന്നുകൂടെ പറയാം: പെരിഞ്ചീരകം, ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, വെളുത്തുള്ളി, ഇത്രയും ഐറ്റങ്ങളാണ്. പിന്നെ സവോള, ഇത്ര ഐറ്റം. എന്നാൽ നമുക്ക് ഒന്ന് ഉപ്പ് നോക്കിയാലോ? ചൂടാ. എല്ലാ ആവശ്യത്തിനുണ്ട്. നല്ലൊരിതാണ്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ പ്രത്യേകിച്ച് സബ്സ്ക്രൈബ്. എനിക്ക് നിങ്ങൾ അറിയുന്നവരാരെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരോടും കൂടെ പറയണം എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരാൻ. ഓക്കെ കേട്ടോ, ബൈ. അടുത്ത ബ്ലോഗുമായിട്ട് വരാവേ.